കയറിക്കോ.
അച്ഛനെന്തിയെ? അച്ഛനെ കണ്ടില്ല.
പിണങ്ങി.
അവൻ പണിയും പോയി.
പിണങ്ങിപ്പോയി.
അപ്പൊ ഇന്ന് ഞാൻ ഒരു ചെറിയ ലിയോയെ കൊണ്ടൊരു ചെറിയ പരീക്ഷണം നടത്താൻ പോവുകയാണ്. അപ്പൊ ലിയോയെ ഞാൻ എവിടെങ്കിലും കൊണ്ടുപോയി കഴിഞ്ഞാൽ, അപ്പൊ ഞാനാണ് കൊണ്ടുപോകുന്നതെങ്കിൽ ഞാനില്ലാതെ ലിയോ തിരിച്ചു വരുമോന്ന് അറിയാനായിട്ട് നോക്കുക. അപ്പോൾ അവൻ അങ്ങനെ തിരിച്ചു വരുമെങ്കിൽ അപ്പൊ എൻ്റെ അടുത്ത് അടുപ്പമുണ്ടോ ഇല്ലയെന്നൊക്കെ ഒന്ന് അറിയണ്ടേ? അപ്പോൾ അത് നമുക്കൊന്ന് നോക്കാം. അതിനുള്ള ഒരു തയ്യാറെടുപ്പിലാണ് ഞാൻ ലിയോയും കൂടെ ഇപ്പം താഴേക്ക് പോവുകയാണ്. അപ്പോൾ ഈ സമയത്ത് ക്യാമറാമാനും ഒക്കെ കൂടെ അങ്ങ് നമ്മുടെ ആ മേലെ ഗ്രൗണ്ടിലോട്ട് പോവുക. അപ്പം അവിടെ ഞങ്ങൾ ചെല്ലുമ്പം പിന്നെ ഇത് വീഡിയോ എടുക്കാൻ വേണ്ടിയൊക്കെ. അപ്പം എന്താ താഴോട്ട് പോട്ടെ ഞങ്ങളെ. വാ, നമുക്ക് താഴെ പോവാം, താഴെ പോവാം, താഴെ പോവാം. അവിടെ എന്തെങ്കിലും ഉണ്ടോ?
ചെരുപ്പ്
ഇത്
അയ്യോ, ഇപ്പം
ലിയോ എവിടെ പോകുന്നു? ആ, നീ എവിടെങ്കിലും പോയാ ഞാൻ പോവാന്നേ.
ഇല്ല, അവൻ അവിടെ എല്ലാം മാറ്റി കിടക്കുക. എന്തുവാടാ അവൻ പുതിയ സ്ഥലത്തേക്ക് വന്നോണ്ടേ അവൻ എന്നെ മൈൻഡ് ചെയ്യുന്നില്ലടാ.
ലിയോ
ഞാൻ അവിടെ ഉണ്ടെന്ന്.
ആ അങ്ങനെ ഞാൻ പോകും കേട്ടാ. ആ
ലിയോ കുട്ടാ,
അത് ഇവിടെ വേറെ പട്ടികളൊക്കെ വന്നിട്ട് കിടക്കുന്നത് കൊണ്ടാണ് ഇവിടെ എല്ലാം വന്ന് മണപ്പിക്കുന്നത്. ഏയ് ഇവിടെ മണപ്പിക്കല്ലേ? അയ്യേ ഏയ്
മക്കളെ, അവൻ നോക്കുന്ന പോലെ ഇല്ലല്ലോ.
ആ ആ അങ്ങ് അപ്പുറത്തോട്ടൊന്നും കൊണ്ടു.
പിന്നല്ലേ.
അച്ഛൻ ഇവിടെ പോണ്ട്, അച്ഛൻ നിപ്പോണ്ട് ഇവിടെ, അച്ഛൻ ഇവിടെ നിപ്പോണ്ട്, നീ പോയിട്ട് വാ. എനിക്ക് അവിടെ ഒളിച്ചിരിക്കാൻ ഒരു കാറ് കിടപ്പോണ്ട്, ഞാൻ അങ്ങോട്ട് പോവുക. പിന്നെ അവൻ കാറിനകത്ത് കയറുന്നെങ്കിൽ നീ അങ്ങോട്ട് പോയിക്കോ, ഞാൻ ബൈക്കിലങ്ങ് വന്നോളാം.
എന്തുവാ? എന്തുവാടാ? ഓടല്ലേ, ഓടല്ലേ. എന്തുവാടാ? എടാ, ഞാനില്ലേ കൂടെ, എന്തുവാ? ചേച്ചി ഓടണ്ടേ? ഭയങ്കര എങ്ങോട്ട് പറ്റിയ? എടാ, എടാ, ഞാൻ വരണ്ടേ? അയച്ചു തരണോടാ?
കഴിച്ചോ.
അയച്ചു തരട്ടാ? ഓക്കെ. എടാ, ലിയോ കുട്ടാ. അയ്യോ, അച്ഛനെ ഒന്ന് പോവാടാ. ചോദിക്കൊന്നും വേണ്ട, അവൻ അച്ഛനെ ഒന്ന് പോവുക. ലിയോ, ലിയോ വന്നേ. ആരാ വേണ്ടേ? ആ, ഇന്ന് അച്ഛനുണ്ട്. നമുക്ക് പോവാം. ഏ, അച്ഛനങ്ങ് വീട്ടിൽ പോയി നമുക്ക് പോവാം. എന്താ? അയ്യോ, അച്ഛനെ കണ്ടില്ല. വാ, നമുക്ക് പോവാം. അച്ഛനെ കണ്ടില്ലല്ലോ. വാ, നമുക്ക് കാർ കയറി അങ്ങ് പോവാം. ലിയോ, ഞാൻ പോവാണേ. ഞാൻ കാർ കയറി പോകാൻ പോവാ. ഞാൻ പോട്ടാ. അച്ഛനെന്തി? അച്ഛനെ കണ്ടില്ലല്ലോ. അച്ഛനെവിടെ? ഞാൻ പോവാ. അതിനകത്തൊന്നും ഇല്ല, അച്ഛനകത്തൊന്നും ഇല്ല. ഉണ്ടോ? ഇവിടെ ഇല്ല. എവിടെ പോയി? ഞാൻ പോവുകയാണേ. ഞാൻ പോട്ടെ ലിയോ.
ഏതാ അമ്മ പോവാണേ?
ദാ അച്ഛനിവിടെ ഇല്ലടാ. അച്ഛനൊക്കെ പോയെന്ന് തോന്നുന്നു. ആ, അച്ഛൻ പോട്ട്. ആ, അച്ഛൻ പോയി. അയ്യോ, ലിയോയെ കൊണ്ടുപോകാതെ പോയ അച്ഛൻ. ഞാൻ പോട്ടോ? ഞാൻ പോവാ. പോട്ടെ. അപ്പുറത്തൂടെ കയറിക്കോ, വാ. അപ്പുറത്തൂടെ കയറിക്കോ. അച്ഛനെന്തിയേ?
കേറിക്കോ.
എവിടെ? നോക്കടാ, അവന്റെ ഫ്രണ്ട് വശം നോക്കടാ. വാ, അവനും കണ്ണനും കയറാൻ പോകും. വണ്ടി സ്റ്റാർട്ട് ചെയ്യാൻ പോകും. വരുന്നെങ്കി വാ. കയറുന്നേ കയറ്. അച്ഛൻ അവിടെ എങ്ങാനും കാണും. അച്ഛൻ എവിടെ പോയി? നീ കയറടാ, നീ കയറടാ, നീ വരുന്നെങ്കി വാ. ലിയോ അവിടെ നിൽക്കട്ടെ. നമുക്ക് പോവാം.
അച്ഛനെന്തിയേ? ആഹാ, അച്ഛനെ അവനെ കളഞ്ഞിട്ട് പോയോ? ഏ? ദൈവമേ, അച്ഛൻ കളഞ്ഞിട്ട് പോയി. എന്താ ഈ നീ കൂടെ ഇനി? നീ കൂടെ വാ, അമ്മക്ക് പോവാം, വാ. ആ, അച്ഛൻ അങ്ങ് വരും എപ്പോഴെങ്കിലും. വാ, അമ്മക്ക് പോവാം. മക്കളൊന്ന് ചാടി കയറിക്കേ, വാ, വന്നേ, ഇങ്ങോട്ട് വന്നേ. അച്ഛനെ കണ്ടില്ലേ മക്കളെ? ദൈവമേ, അച്ഛനെ കണ്ടില്ലേ? അച്ഛൻ ഇങ്ങ് വരുവടാ, വാ വീട്ടിൽ പോവാ, നമുക്ക് വീട്ടിൽ പോവാ. ഏ, വാ, ഇങ്ങോട്ട് വന്നേ, നമുക്ക് കാറി കയറി പോവാം. അച്ഛനെ ഇവനെ കളഞ്ഞിട്ട് പോയോ? ഏ, അച്ഛനെ കളഞ്ഞിട്ട് പോയോ? വരുന്നില്ലേ? നീ കാറി കയറുന്നില്ലേ? അവൻ കേറുന്നില്ലടാ. അവൻ ഇന്ന് അച്ഛനെ കൊണ്ടേ വരൂ. തപ്പിപ്പിടിക്കുന്ന അച്ഛനെ കണ്ടുപിടിക്കും. വാ, അച്ഛനെ എവിടാ നോക്കും. അതെ, ഞാൻ പോവാണേ. അവൻ ഞാൻ പറഞ്ഞത് ശ്രദ്ധിക്കുന്നത് പോലും എന്നെ ശ്രദ്ധിക്കുന്നതേ ഇല്ല. വീട്ടിൽ വരുമ്പോൾ സ്നേഹമുള്ളവന്. ഞാൻ പോവാ, നീ ഇവിടെ നിന്ന്.
അമ്മ പോവാണേ.
പോട്ടാ, ഞാൻ പോട്ടെ ലിയോ. നീ കേറണേ കേറ്.
കയറിക്കോ. അമ്മ കയറിക്കോ.
കേറട്ടാ, ഞാൻ കേറട്ടാ. എന്നെ കൂട്ടം കേറുന്നാ? ഫ്രണ്ടിൽ കയറാം. അമ്മ കൂടെ കയറിക്കോ, ബാക്കിൽ കയറിക്കോ. കൊച്ചു ബാക്കിൽ കയറി കേട്ടാ.
അമ്മയുടെ പുറകെ കയറാതിരിക്കുക.
ഇവിടെ കയറുന്നേ? പോയി കയറ്, ബാക്കിൽ പോയി കയറ്, ചെല്ല്.
കയറിക്കോ.
അച്ഛനെന്തിയെ? അച്ഛനെ കണ്ടില്ല. അയ്യോ. ലിയോ, എന്നാ കാല് നോക്കിയേ എന്തോന്ന്. കാറിനകത്തുണ്ടോ നോക്കിയേ മക്കളെ. ഇവിടെ കാറിൽ അച്ഛനുണ്ടോ നോക്കിയെന്ന്. ഇവിടെ ആ കാറിനകത്ത് അച്ഛനുണ്ടോ നോക്കിയെന്ന്. അല്ലേ, കാറിനകത്ത് അച്ഛനുണ്ടോ നോക്കി.
പോകത്തില്ലല്ലേ? എന്താ കാറി കയറത്തില്ല?
കാറി കയറുന്നില്ല.
ഏ?
കാറി കയറാൻ ഒരുങ്ങിയെന്ന് വെച്ചിട്ട് ഇറങ്ങിപ്പോയി.
ആ ആ ആ വാ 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 വാ. അപ്പം അങ്ങനെ ഒരു വിശ്വാസമുണ്ട്. അതിന് ആര് തന്നെ ആയാലും ശരി.
എന്നെ വെളിയിൽ വെച്ച് കണ്ടാ മൈൻഡ് ചെയ്യുന്നില്ല.
പിന്നെ അച്ഛൻ ഇല്ലാതെ അമ്മയും പിന്നെ കണ്ണനും ഒക്കെ ആയാൽ പോലും അവൻ അച്ഛൻ ഒരു സ്ഥലത്ത് കൊണ്ടുവന്നാൽ അച്ഛൻ ഇല്ലാതെ വീട്ടിൽ വരത്തില്ല.
അവിടെ
അപ്പോൾ അത്രയേറെ വിശ്വാസമായി. ആ വാ വാ.
എന്നെ അവൻ മൈൻഡ് ചെയ്തിട്ടില്ല.
ആ ആ വരും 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 വരും. അയ്യോ.
ഞാനിവിടെ വന്നെന്ന് പോലും അവന് തോന്നുന്നില്ല.
ചെറിയ പടക്കമുണ്ട്, ദേഷ്യമുണ്ട് അവനായിട്ട് പറ്റിച്ചെന്ന് പറഞ്ഞിട്ട്. ആ ശരി, നമുക്ക് വീട്ടിൽ പോവാം.
ആ ബാ,
വാ വാ, കയറി കയറാം, വാ.
കാറി കയറാൻ പോവാണേ. ഞാൻ കാറി കയറാൻ പോവാ. നിന്റെ കാറി കയറാം.
ഇനി കുഴപ്പമില്ല, ഇനി കുഴപ്പമില്ല. ഓ, ശരിക്കും വെച്ച് വിഷമിച്ചു അല്ലേ?
നോക്കടാ. കാറ് കേറ്റില്ല. നിന്നെ കാറ് കേറ്റില്ല കേട്ടോ.
ആ, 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 ആ.
കാറ് കേറ്റില്ല. കേറ്റില്ല, കാറ് കേറ്റില്ല. നീ കയറണ്ട.
നീ കയറ്, കയറിക്കോ. പോ, വാ, കയറ് കയറ്. അച്ഛൻ വരുന്ന, അച്ഛൻ വരുന്ന, അച്ഛൻ വരുന്ന, കയറിക്കോ.
അച്ഛൻ കാറി കയറിക്കോളൂ.
അച്ഛൻ കയറും.
കേറിക്കേ, കേറിക്കേ, കേറിയിട്ട് സ്റ്റാർട്ട് ചെയ്യല്ലോ.
വാ വാ. ആ കയറ് കയറ് കയറ്.
കേറി, നീ കയറിക്കോ. ഞാൻ വരുന്നില്ല നിന്റെ കൂടെ. ഞാൻ വരുന്നില്ല, കേറിക്കോ. നീ എന്നെ മൈൻഡ് ചെയ്തില്ലല്ലോ. ഞാൻ വരുന്നില്ല, പൊയ്ക്കോ. കേറി പോ.
വാ വാ, ഞാൻ പോ.
ഞാൻ
അടച്ചേ, അങ്ങനെ ഞാൻ പോവാതെ.
അച്ഛനാ പോന്നു.
നീ വരുന്ന അച്ചപ്പ പോവും.
പിണങ്ങി.
അവൻ പണങ്ങി പോയി.
പിണങ്ങിപ്പോയി.
പിണങ്ങി.
എവിടെ പോന്ന് നോക്കുന്നുണ്ടോ? വരുന്നില്ലെന്ന്. നിൽക്കുന്നുണ്ടോ? പോയി.
വാ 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 വാ, അച്ഛൻ എടുക്കാം. വാ വാ, വരും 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 വരും.
എന്തോ പറയാനുണ്ട് എന്റെ അടുത്തൊക്കെ വായിക്കാൻ പറയാനുണ്ട്, വെള്ളം കുടിക്കാനുണ്ട്.
ഏ വാ വാ വാ, കുഴപ്പമില്ല കുഴപ്പമില്ല.
നമുക്ക് വേറെ വെള്ളം കുടിക്കാം. അതൊക്കെ ഒരുപാട് നാളായ വെള്ളമല്ലേ.
ആ ആയിരിക്കും. ആ വീട്ടിൽ ചെന്ന് വെള്ളമൊക്കെ വീട്ടിൽ ചെന്ന് കുടിക്കാം. വാ വാ വാ, പെട്ടെന്നങ്ങ് വാ, വാ, വരും വരും. വാ. അതിനുള്ളിൽ ആള് പിണങ്ങുകയും കൂടെ ചെയ്തു കേട്ടോ. അവനെ ഇട്ടിട്ട് വിഷമിപ്പിച്ചു എന്ന് പറഞ്ഞിട്ട്. വാ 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 വാ.
വാ വാ, നമുക്ക് കാറി കയറാം.
വാ വാ, നമുക്ക് പോവാം പോവാം പോവാം.
ഞാനും കൂടെ വരണായി കേട്ടോ.
അതൊന്നുമല്ല, അവനെ ഇട്ട് ഇച്ചിരി ഇട്ട് വിഷമിപ്പിച്ചെന്ന് പറഞ്ഞിട്ടുള്ള ഒരു സങ്കടമുണ്ട് കേട്ടോ. അതുകൊണ്ടാ, കുഴപ്പമില്ല. ആ ഇനി അച്ഛനും കളഞ്ഞിട്ട് പോകത്തില്ല.
കേറി മക്കൾ, കേറിക്കോ.
കയറി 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 കയറി. ആ ഓക്കെ ഓക്കെ.
എടാ പൊന്നേ, കേറാൻ എടാ പൊന്നച്ചോ, അവിടെ ഇരുന്നു.
ഓ ആ
എന്തൊരു മിടുക്കനാ നോക്കിയാണ് ഇരിക്കുന്നു.
അപ്പം ഇനി ഞങ്ങൾ തിരിച്ച് വീട്ടിലോട്ട് പോവുക. അവൻ ശരിക്കും കിതയ്ക്കുന്നു. നല്ല ഓട്ടവും ഒക്കെ ആയിരുന്നു, ചൂടും വെയിലും. ശരി, ഓക്കെ.
വെള്ളം തരാം, വെള്ളം തരാം, വെള്ളം തരാം.